മണ്ണംപേട്ട പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം. നടപ്പുരയിലും ഉപപ്രതിഷ്ഠയ്ക്ക് മുൻപിലും സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങൾ തകർത്താണ് മോഷണം. പണം കവർന്ന ശേഷം ഭണ്ഡാരങ്ങൾ ക്ഷേത്രപ്പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. മുഖം മറച്ചെത്തിയ മോഷ്ടാവ് ഒരു മണിക്കൂറിലേറെ ക്ഷേത്രത്തിൽ തങ്ങി. നാല് ക്യാമറകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നു. ആയുധങ്ങളുമായി എത്തിയ മോഷ്ടാവ് ഭണ്ഡാരങ്ങൾ എടുത്തുകൊണ്ടുപോയി പറമ്പിൽ വെച്ച് താഴ് തകർത്താണ് പണം മോഷ്ടിച്ചത്. വരന്തരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഒരു മോഷണം നടന്നിരിക്കുകയാണ്. ഇവിടുന്ന് രണ്ട് ഭണ്ഡാരങ്ങൾ, ഒന്ന് നടയിലുള്ള ഭണ്ഡാരവും ഗോശാലകൃഷ്ണന്റെ മുമ്പിലുള്ള ഭണ്ഡാരവും മോഷണം പോയിട്ടുണ്ട്. ആ ഭണ്ഡാരം പൊളിച്ച് സ്റ്റേജിന്റെ ബാക്ക് സൈഡ് പിൻ പിൻഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സി സി ടി വിയിലൊക്കെ നോക്കിയപ്പോൾ അതിൽ മോഷ്ടാവ് വരുന്നതും കുത്തിപ്പൊളിക്കുന്നതും എല്ലാം നമ്മുടെ സി സി ടി വിയിൽ പെട്ടിട്ടുണ്ട്.